പള്ളി എന്നറിയപ്പെടുന്ന മസ്ജിദിൽ ഈ ഉലമാക്കളെല്ലാം കൂടെ കൂടി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് രൂപം നൽകി. മലബാറിലെ ഏറ്റവും പ്രമുഖരായ മഹാന്മാരായ ഉസ്താദന്മാരുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഞാനിവിടെ ഞങ്ങൾ കാഞ്ഞിപ്പുഴ ജമാഅത്തിൽ മർഹൂം അബൂബക്കർ ലബ്ബ സാഹിബ് അവറുകളെ സിയാറത്ത് ചെയ്തുകൊണ്ട് നടത്തിയ അനുസ്മരണത്തിൽ കേരളം വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിന്നോക്കമായിരുന്നു. നമ്മുടെ രാവിലെ മുതൽ വൈകിട്ട് വരെ പള്ളിപ്പുരകളിൽ കുട്ടികൾ ഒരുങ്ങിയിരുന്ന് പഠിക്കുന്ന ഒരു കാലഘട്ടം. വിദ്യാഭ്യാസത്തെ ഭൗതികമെന്നും ആത്മീയമെന്നും വേർതിരിച്ച് മുസ്ലിം സമുദായത്തെ പിന്നോട്ട് അടിച്ചത് ബ്രിട്ടീഷുകാരാണ്. സ്പെയിനിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി കുർഡോവ അൽ ജാമിഅത്തുൽ ഖുർത്തുബ മുതൽ ടൈഗ്രീസിൻ്റെ മന്ദമാരുതനെ സ്വാഗതം ചെയ്യുന്ന ബഗ്ദാദിലെ നിസാമിയ യൂണിവേഴ്സിറ്റി മുതൽ ഉള്ള യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ച് അവിടങ്ങളിലെ ഭൂമിശാസ്ത്രം മുതൽ വാനശാസ്ത്രം വരെ പഠിപ്പിച്ച സിൽവസ്റ്റർ രണ്ടാമനെ പോലും ഗണിതശാസ്ത്രത്തിൽ മഹാരത്ത് നൽകി അല്ലെങ്കിൽ ഡോക്ടറേറ്റ് നൽകി യൂറോപ്യൻ സമൂഹത്തിന് ഗണിതശാസ്ത്രത്തിൽ ടോർച്ച് തെളിയിക്കാൻ പ്രാപ്തനാക്കി അയച്ച ഒരു സമുദായത്തിന് വിദ്യാഭ്യാസം അതിൻ്റെ ഒരു ശാഖയും അന്യമല്ല. ഈ ഭൂമിയിലുള്ള മുഴുവൻ വൃക്ഷങ്ങളും ചെത്തിയൊരുക്കി പേനയാക്കപ്പെടുകയും സമുദ്രത്തിൽ കിടക്കുന്ന വെള്ളം അതിന് മഷിയായി തീരുകയും മിമ്പാതി സുബോർ അതിൻ്റെ കൂടെ ഏഴ് സമുദ്രങ്ങളും കൂടി മഷിയായി തീരുകയും ചെയ്താലും മാ ലഭിത കലിമാത്തുള്ള, അള്ളാഹുവിൻ്റെ കലിമത്തുകൾ വിജ്ഞാനത്തിൻ്റെ ശാഖകളിൽ എണ്ണി തീർക്കാൻ സാധ്യമല്ല എന്ന് പഠിപ്പിച്ച ഖുർആനിൻ്റെ അനുയായികൾ വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ രംഗങ്ങളിലും മുൻപന്തിയിൽ വരണം എന്ന നല്ല ചിന്താഗതിയോടുകൂടി ആലപ്പുഴ ജില്ലയുടെ തെക്കേ അറ്റത്ത് താമസിച്ചിരുന്ന അബൂബക്കർ ഡബ്ബ സാഹിബ്, അദ്ദേഹം കണ്ണൂർ സ്കൂളിലെ അധ്യാപകൻ കൂടിയായിരുന്നു. അദ്ദേഹം ഇന്ന് കാണുന്ന സമസ്തയും ദക്ഷിണയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സിലബസും സ്കീമും ഒക്കെ തയ്യാറാക്കി സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം ഈ സമുദായത്തിന് അന്യമാകരുത്, അതോടൊപ്പം ദീനീ വിദ്യാഭ്യാസത്തിൽ നിന്ന് വിട്ടുപോകരുത്. മദ്രസകളിൽ കുട്ടികൾ പഠിക്കുന്നതോടൊപ്പം സ്കൂളിലും കോളേജിലും അവർ പോയി പഠിക്കണം. ആ തരത്തിൽ എല്ലാ രംഗത്തും ഈ സമുദായം വിദ്യാഭ്യാസ നവോത്ഥാന രംഗങ്ങൾ ഉയർന്നു വരണമെന്ന് ചിന്തയോടുകൂടി സിലബസും സ്കീമും ഉണ്ടാക്കി അവിടെ ആദ്യമായി സമസ്തയുടെ നേതാക്കളെ കാണിച്ചു.
വരിക്കൽ മുല്ലക്കോയ തങ്ങൾ, കണ്ണിയത്ത് ഉസ്താദ് തുടങ്ങിയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യകാല നേതാക്കൾ ആ സിലബസും സ്കീമും നെഞ്ചിലേറ്റി അവരാദ്യമായി നടപ്പിലാക്കി. അതിനുശേഷം അദ്ദേഹം തെക്കോട്ട് സഞ്ചരിച്ചു. നേരത്തെ പറഞ്ഞ ഒ ബി തഖീദ്ദീൻ ഫരീദ് മൗലവി ഉസ്താദ്, അതോടൊപ്പം തന്നെ നൂഹ് മൗലവി ഉസ്താദ്, റയീസ് ഉസ്താദ്, അതൊക്കെ അപ്പുറത്ത് പി കെ യൂനുസ് മൗലവി, കോട്ടക്കര ഉസ്താദ് തുടങ്ങിയുള്ള മഹാന്മാരെയൊക്കെ കൂട്ടിയിട്ട് അവരുടെ മുമ്പിൽ സിലബസും സ്കീമും അംഗീകരിച്ച് അങ്ങനെ ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപം കൊടുത്തു. ഉമറാക്കളെ ഉലമാവും ഉമറാവും തോളുരുമി പ്രവർത്തിക്കണം, എങ്കിൽ മാത്രമേ ഈ സമുദായത്തിന് നവോത്ഥാനം പ്രാപ്യമാകുമെന്ന ഉറച്ച ചിന്തയോടുകൂടി വിശ്വാസത്തോടുകൂടി എല്ലാ മഹല്ലുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ എന്ന ബൃഹത്തായ സംഘടന രൂപീകരിച്ചു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കേരളത്തിലെ ആയിരത്തി അഞ്ഞൂറിലധികം മഹല്ല് ജമാഅത്തുകൾ, അതിൻ്റെ അപ്പുറത്ത് അവരുടെയൊക്കെ നിയന്ത്രണത്തിൽ കഴിയുന്ന ഈ സബ് പള്ളികളും തൈക്കാവുകളുമൊക്കെ ജമാഅത്ത് ഫെഡറേഷൻ്റെ കീഴിൽ അഫിലിയേറ്റഡ് ആണ്. യുവാക്കളുടെ കർമ്മശേഷി സമൂഹത്തിനും രാഷ്ട്രത്തിനും പ്രയോജനപ്പെടുത്തുമാർ യുവാക്കളെ സംഘടിപ്പിച്ച് കേരള മുസ്ലിം യുവജന ഫെഡറേഷൻ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മെയ് ഇരുപത്തിനാലാം തീയതി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ അവിടെ ഈരാറ്റുപേട്ട ഫരീദ് ബാബ, ഷെയ്ഖ് ഫരീദ് ബാബ വലിയ റളിയല്ലാഹു അൻഹുവിൻ്റെ നാമത്തിലുള്ള ആ നഗറിൽ കൂടി ബാഖിയാത്ത് സാലിഹാത്തിന്റെ ആദരണീയനായ പ്രിൻസിപ്പൽ ഷെയ്ഖ് സംസൻ മുഫ്തി ബഖ്തിയാരി മുഫ്തി ബഖ്തിയാരി ഹസരത്ത്, മുഫ്തി പട്ടേൽ ഹസരത്ത് തുടങ്ങിയുള്ള ബാഖിയാത്ത് സാലിഹാത്തിന്റെ പ്രമുഖരായ ഉലമാക്കൾ അതിൽ സംബന്ധിച്ചു. അതിൻ്റെ ചെവിട് പിടിച്ച ആ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ടാണ് ആദരണീയനായ ഷെയ്ഖ് അബ്ദുൽ ഹമീദ് ഹസരത്ത് അവറുകൾ എഴുപതാം വാർഷികം ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും അദ്ദേഹത്തെ ആദ്യം ക്ഷണിച്ചപ്പോൾ ഒരുപാട് പ്രതിബന്ധങ്ങൾ പറഞ്ഞു, ബുദ്ധിമുട്ട് പറഞ്ഞു. ഒന്നാമത്തെ ബുദ്ധിമുട്ട് ടിക്കറ്റിൻ്റെ കാര്യം വലിയ പാടാണ്. ട്രെയിൻ ടിക്കറ്റിൻ്റെ കാര്യം വലിയ വിഷയമാണ്. ഇപ്പം തന്നെ ഒരു മാസം രണ്ട് മാസം മുമ്പ് ബുക്ക് ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് കിട്ടി. അങ്ങോട്ടുള്ള ടിക്കറ്റ് അത് ഞാൻ ഇ ക്യൂവിന് എമർജൻസി കോട്ടയിൽ കൊടുത്തിരിക്കുകയാണ്. അള്ളാഹു എളുപ്പമാക്കി തരട്ടെ, ഹസരത്തിൻ്റെ യാത്ര അള്ളാഹു എളുപ്പമാക്കട്ടെ. അപ്പോൾ ആ സമ്മേളനത്തിൽ ഞാൻ യുവജന ഫെഡറേഷൻ പറഞ്ഞതാണ്, ഈരാറ്റുപേട്ട പുത്തമ്പള്ളിയുടെ മുകളിൽ വെച്ച് ആദരണീയനായ ചേലക്കുളം മുസ്താഫറുകളാണ് ആ യുവജന സംഘം ഉദ്ഘാടനം ചെയ്തത്. അതിങ്ങനെ പ്രവർത്തിച്ച് പന്തലിച്ച് ഇന്നലെ മേക്കാലടിയിൽ കെ എസ് എം മൗലവിയുടെ അനുസ്മരണത്തിൽ ഞാൻ ഓർമ്മിപ്പിച്ചു. മേക്കാടിയിൽ പോലും മേക്കാലടിയിൽ പോലും രണ്ട് ദിവസത്തെ സെമിനാറും പ്രബന്ധ അവതരണവും ഒക്കെ നടത്തുകയുണ്ടായി. അത് കേരളത്തിലെ ഈ രാഷ്ട്രീയ യുവജന പ്രസ്ഥാനങ്ങളെക്കാൾ ഏറ്റവും മുൻപന്തിയിൽ അത് വളർത്തി ഉയർത്തി ചേലക്കുളം ഉസ്താദ് തൊട്ടതെല്ലാം പൊന്ന.
മണ്ണിനെ പൊന്നാക്കിയെടുക്കുവാൻ, കയ്പിനെ മധുരിപ്പിക്കുവാൻ, ജയിലറയെ സുഖവാസ കേന്ദ്ര സുഖവാസ കേന്ദ്രമാക്കിയെടുക്കുവാൻ, അത് കാടുകളെ പൂങ്കാവനങ്ങളാക്കി മാറ്റുവാൻ, സ്നേഹം കൊണ്ട് ആകാശത്ത് പറന്ന് സഞ്ചരിക്കുവാൻ, സ്നേഹം കൊണ്ട് ആടിയിൽ ഊളിയിട്ട് സഞ്ചരിക്കുവാൻ ബഹുമാനപ്പെട്ട ഉസ്താദ് ചേലക്കുളം കെ എം മുഹമ്മദ് അബുൽ ബുസ്ര മൗലവി ഉസ്താദ് അവർക്ക് കഴിഞ്ഞു. ഇതേ ഇരിക്കുന്നു, മരണപ്പെട്ട ആളാണെന്ന് പറയുമോ? നൂഹ് മൗലവി ഉസ്താദിന്റെ കമന്റുണ്ടായിരുന്നു, ചേലക്കുളത്തിനെ നേർക്ക് നേരെ കാണുമ്പോഴും ഫോട്ടോയിൽ കാണുമ്പോഴും ഒരുപോലെ തന്നെ ഇരിക്കുന്നു എന്നൊരു തമാശ പറയുമായിരുന്നു അദ്ദേഹം. അള്ളാഹു നല്ല മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കും. നൂഹ് മൗലവി ഉസ്താദിന്റെ പല വാക്കുകളും നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിക്കപ്പെടുന്നതാണ്. അപ്പൊ സ്വാഭാവികമായി ആ യുവജന ഫെഡറേഷൻ വിദ്യാർത്ഥികൾ സമൂഹത്തിൽ വളർന്നു വരുന്ന നക്ഷത്രങ്ങളാണ്. അവരെ സമൂഹത്തിന്റെ സാംസ്കാരിക നായകരാക്കി വളർത്തി ഉയർത്തിയെടുക്കുക എന്ന ബൃഹത്തായ ലക്ഷ്യത്തോടു കൂടി വിദ്യാർത്ഥി ഫെഡറേഷൻ രൂപീകരിച്ചു. സമുദായത്തിന്റെ നിതാന്ത ഘടകങ്ങളായ ഉലമാക്കൾ, ഉമറാക്കൾ, യുവാക്കൾ, വിദ്യാർത്ഥികൾ ഇവരെല്ലാം കൂടി സമന്വയിപ്പിച്ച് സംഘടിപ്പിക്കപ്പെട്ട് നടത്തുന്ന ബൃഹത്തായ കേരളത്തിലോ ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്തോ കാണപ്പെടാത്ത നിലയിൽ ഇങ്ങനെ സംഘടിപ്പിച്ച് നടത്തുന്ന അതിരുകൾ നിർണ്ണയിക്കപ്പെടാൻ കഴിയാത്ത ബൃഹത്തായ ഒരു വിഹായസാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്ത നവോത്ഥാന സംഭാവനകൾ വിദ്യാഭ്യാസ രംഗത്തായിരുന്നാലും ഇവിടെ മന്നാനിയെ സ്ഥാപിച്ചു. പതിനാറ് സ്ഥാപനങ്ങൾ അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. ബിരുദവും ബിരുദാനന്തര ബിരുദവും നൽകുന്ന Mannaniya Arabic college, Varkala Arabic college അതിൻ്റെ പ്രിൻസിപ്പളാണ് ബഹുമാനപ്പെട്ട ഉസ്താദുകൾ. Arts and science college, aided college ഉൾപ്പെടെ, വലിയ സെൻട്രൽ സ്കൂൾ ഉൾപ്പെടെ, ഒന്നിലധികം യത്തീംഖാനകൾ ഉൾപ്പെടെ അനാഥകളായ പെൺകുട്ടികളെ ദത്തെടുത്ത് അവരെ രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസവും നൽകി പഠിപ്പിച്ച് വളർത്തിയെടുത്ത് വിവാഹപ്രായമാകുമ്പോൾ വിവാഹം നടത്തി അയക്കുന്ന ബനാത്ത് യത്തീംഖാന ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് വളരെ സ്തുത്യർഹമായ നിലയിൽ, നിസ്തുലമായ നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ജംഇയ്യത്തിന്റെ എഴുപതാമത് വാർഷികം ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന, ഇന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരി വരെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷത്തെ ഈ പ്രവർത്തന പദ്ധതികൾ അതിവിടെ ബഹുമാനപ്പെട്ട അതിൻ്റെ സ്വാഗതസംഘം കൺവീനർ സി എ മൂസ മൗലവി വിവരിക്കും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഇവിടുത്തെ വഖഫ് ഭേദഗതി ബില്ല് മുതൽ ഏക സിവിൽ കോഡ് മുതൽ മുസ്ലിം സമുദായത്തിന് ദോഷകരമായി ബാധിക്കുന്ന എന്തെല്ലാം നിയമങ്ങളും ഏതെല്ലാം ബില്ലുകളുമുണ്ടോ അതെല്ലാം പരിപൂർണമായി പിന്മാ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എഴുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ജമാഅത്ത് ഫെഡറേഷന്റെയും മറ്റ് പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ നേതാക്കൾ ഡൽഹിയിൽ പോയി പാർലമെന്റ് മാർച്ച് നടത്തി ഗവൺമെന്റിനെ കൊണ്ട് ഈ മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള എല്ലാ എല്ലാ നിയമങ്ങളെയും പിൻവലിപ്പിക്കാനുള്ള ശ്രമം കൂടി നടത്തും. നമുക്കത് പുതിയതല്ല. ആദരണീയനായ വി എം മൂസ മൗലവി ഉസ്താദ് അന്ന് കേരളത്തിലൊന്നും ഹാർട്ട് ഓപ്പറേഷൻ ഇല്ല. വലിയ മാരകമായ അറ്റാക്ക് വന്നപ്പോ തമിഴ്നാട്ടിലെ ഒരു പ്രമുഖ ആശുപത്രിയിലാണ്, അതായത് എം ജി ആറിന് ചികിത്സ ആശുപത്രിയിലാണ് ഉസ്താദുകളുടെ ഹാർട്ട് ഓപ്പറേഷൻ ഓപ്പൺ സർജറി ആയിരുന്നു. ആ സർജറി കഴിഞ്ഞ് വിശ്ര വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉസ്താദും ചേലക്കുളം ഉസ്താദും ഉൾക്കൊള്ളുന്ന വലിയ ഒരു സംഘം അന്ന് ഏക സിവിൽ കോഡ് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കണം, ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ. എക്സിക്യൂട്ടീവ് അതിന് മുന്നോട്ട് വന്നില്ലെങ്കിൽ ജുഡീഷ്യറി മുന്നോട്ട് വരുമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചപ്പോ ആ നിരീക്ഷണത്തിനെതിരായി ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി സമരം ചെയ്തത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അത് കേരളത്തിലെ രാജ്ഭവന്റെ മുമ്പിൽ പോയി സമരം ചെയ്തതല്ല. ഒരു കോച്ച് ട്രെയിൻ ട്രെയിനിന്റെ ഒരു കോച്ച് എഴുപത് പേരുടെ സീറ്റുള്ള ഒരു കമ്പാർട്ട്മെന്റ് തന്നെ ബുക്ക് ചെയ്ത് അവർ ഡൽഹിയിൽ പോയി നെഹ്റു യുവ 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 കേന്ദ്രത്തിൽ എല്ലാവരും കൂടി താമസിച്ച് അവിടെ സമരം ചെയ്തു, മാർച്ച് നടത്തി. ബഹുമാനപ്പെട്ട വി എം മൂസ മൗലവി ഉസ്താദുകളാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അന്ന് അവിടെ പ്രഖ്യാപിച്ചു, ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയാൽ അന്ന് ഡൽഹി കഴ്സൺ റോഡിലുള്ള അതിമനോഹരമായ മന്ദിരം പോലും തകർക്കപ്പെടുന്ന ഒരു നാളെയായിരിക്കും ഇന്ത്യ രാജ്യത്തുണ്ടാകുന്നത് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ധൈര്യപ്പെട്ടു. ആരും അങ്ങനെ മുന്നോട്ട് വന്നിട്ടില്ല. ഏക സിവിൽ കോഡിന്റെ കാര്യത്തില് അന്ന് പി വി നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോ എല്ലാവരും കൂടി അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞു. മുസ്ലിം സമുദായവുമായിട്ട് ആലോചിക്കാതെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന പ്രശ്നം എന്റെ ഗവൺമെന്റ് മുമ്പിലില്ല എന്ന് പറഞ്ഞ അദ്ദേഹം പിറ്റേ ദിവസം രാജ്യസഭാ സമ്മേളനം നടക്കുമ്പോ പല ഈ ആർ എസ് എസ് ജനസംഘ നേതാക്കളും ഡെസ്കിന്റെ പുറത്ത് കയറി നിന്നിട്ട് സഭ സമ്മേളിച്ചുകൊണ്ടിരിക്കുമ്പോ കേരള ഇന്ത്യയുടെ തെക്കേ അറ്റത്തു നിന്ന് വന്ന ഒരു പണ്ഡിത സമൂഹത്തിന്, ഒരു സമുദായ നേതൃത്വത്തിന് പ്രധാനമന്ത്രി സഭയോട് ആലോചിക്കാതെ ഉറപ്പ് കൊടുത്തത് ശരിയായില്ല എന്ന് വിമർശിക്കുന്ന ഒരു ഇന്നലെ വരെ ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയാണ്.
അതിനുശേഷവും വി പി സിംഗിന്റെ മുമ്പിൽ, അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇപ്പൊ ദുഃഖാചരണത്തിന്റെ കാലമാണ്. ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, പത്ത് വർഷം പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ മുമ്പിൽ, മൻമോഹൻ സിംഗ് ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ആ ധാർമ്മിക വശം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ പ്രധാനമന്ത്രിമാരും ഇന്ത്യയിലെ പിന്നോക്ക ജനവിഭാഗങ്ങളെ സഹായിക്കും, അവരുടെ സംവരണം നിലനിർത്തുമെന്ന് പറഞ്ഞപ്പോ അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളുടെ സംവരണ അവകാശം ഞാൻ നിലനിർത്തും എന്ന് പാർലമെന്റിൽ ഉറക്കെ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിന് റേസ് കോഴ്സ് ഏഴാം നമ്പർ റൂമിൽ, ഏഴാം നമ്പർ കെട്ടിടത്തിൽ വീട്ടിൽ മെമ്മോറാണ്ടം കൊടുത്ത പടം ഇപ്പോഴും നമ്മുടെ ഓഫീസിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. അന്ന് ഞങ്ങളെ സഹായിച്ചത് ഇന്ത്യയുടെ അന്നത്തെ ഊർജ്ജ വകുപ്പ് മന്ത്രിയായിരുന്ന Lakshadweep M P P M Sayyid Sahib അവറുകളായിരുന്നു. അള്ളാഹു മഹത്വം കൊടുക്കട്ടെ. അങ്ങനെ എഴുപത് വർഷത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആദ്യമായി അവിടെ ആലം പിന്നെ ആലങ്കോട്ട് സമ്മേളനം നടത്തി ജംഇയ്യത്തുൽ ഉലമയുടെ ഉദ്ഘാടനം ചെയ്തത് ബാഖിയാത്ത് സാലിഹാത്തിന്റെ ആദരണീയനായ പ്രിൻസിപ്പൽ ഷേഖ് ആദം ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി അവറുകളായിരുന്നു. ദക്ഷിണയുടെ മഹത്വമാണ്. ചങ്ങനാശ്ശേരിയിൽ കൂടിയ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് കേരളത്തിന്റെ രോമാഞ്ചമായിരുന്ന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു അവറുകളായിരുന്നു. അങ്ങനെ സിൽവർ ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് വിശ്വമഹാപണ്ഡിതൻ അബുൽ ഹസൻ അലി നദ്വി സാഹിബ് അലി മിയാൻ. അദ്ദേഹമാണ് സിൽവർ ജൂബിലി ഉദ്ഘാടനം സിൽവർ ജൂബിലി സമ്മേളനം കൊല്ലം കർബലയിൽ ഉദ്ഘാടനം ചെയ്തതോ ജാമിയ മന്നാനിക്ക് ശിലാസ്ഥാപനം നിർവഹിച്ചത്. അലി അലി അലിമിയാൻ ചെറിയ ആളല്ല. കിങ് അബ്ദുൽ അസീസ് അവാർഡിന് രണ്ട് പ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെട്ട ആളായിരുന്നു മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം വഫാത്തായപ്പോ ഇന്ത്യയുടെ ഒരു പ്രദേശമായ ലഖ്നോയിൽ വഫാത്തായപ്പോ സൗദി രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു, ഇരു ഹർമകളിലും മറ്റ് ഔക്കാഫ് കീഴിലുള്ള പള്ളികളിലുമൊക്കെ അദ്ദേഹത്തിന്റെ പേരിൽ ജനാസ നമസ്കരിക്കണമെന്ന്. അങ്ങനെ ജനാസ നമസ്കരിപ്പിച്ചു. ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ മദീന യൂണിവേഴ്സിറ്റി സന്ദർശിക്കാൻ ഒരു അവസരം എനിക്ക് കിട്ടി, ഔക്കാഫിന്റെ അനുവാദത്തോടുകൂടി. അവിടുത്തെ ലൈബ്രറി പരിശോധിക്കുമ്പോൾ മദീന യൂണിവേഴ്സിറ്റിയിൽ മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബ് നടത്തിയ പ്രഭാഷണങ്ങളുടെ എല്ലാ കോപ്പികൾ തയ്യാറാക്കി അവിടെ നിരത്തി നിരത്തി വെച്ചിരിക്കുന്നു. അതിലൊരു ഭാഗത്ത് കണ്ടു, മദീന യൂണിവേഴ്സിറ്റിയുടെ ചീഫ് അഡ്വൈസർമാരിൽ ഒരാൾ ഇന്ത്യൻ പണ്ഡിതനായ അലിമിയാനാണ്. അന്ന് അദ്ദേഹത്തിനെ ഖിദ്മത്ത് ചെയ്യാൻ ഒരു ഭാഷാ വൈജ്ഞാനമുള്ള ഒരാള്, ഭാഷാ പാണ്ഡിത്യമുള്ള ഒരാൾ എന്ന നിലയിൽ നമ്മുടെ ഇന്നത്തെ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഹാഫിൾ പി പി മുഹമ്മദ് സാർ മൗലവി അവരുകളാണ്. ഞാൻ ഇടയ്ക്ക് ഒരു മുഖത്തെന്ന് പറഞ്ഞോട്ടെ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ പ്രതിനിധീകരിച്ച് ബഹുമാനപ്പെട്ട ഹാഫിൽ പി പി മുഹമ്മദ് ഇസ്ഹാഖ് മൗലവി, ദായമില്ല കാഞ്ഞാർ മൂസ മൗലവനായിട്ട് പിന്നെ മകളുടെ ഭർത്താവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ അനുസ്മരണ പ്രഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് മൗലവി ഉസ്താദ്, ഇവർ രണ്ടുപേരും ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ബോർഡിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത ഈ സഭയെ ഞാൻ അറിയിക്കുകയാണ്. ഓരോ തക്ബീർ. രണ്ടുപേരും ഒന്ന് എഴുന്നേറ്റ് നിന്നാലേ അറിയാത്തവരും ഉണ്ടാവും. ഉസ്താദ് ഒന്ന് ഒരു സെക്കൻഡ് അപ്പാക്കണം, ഒന്ന് ആ ഇവർ രണ്ടുപേരും എന്ന് ആദരിക്കും. അതോടൊപ്പം നമ്മൾ മറ്റൊരു സന്തോഷം, ഇവിടെ ഇപ്പോ ഹജ്ജ് കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടു. കേരള സർക്കാരിന് വലിയ തലവേദനയായിരുന്നു അത്. എനിക്ക് ആ അടുത്തറിയുന്നതുകൊണ്ടാണ്. കാരണം എല്ലാ സംഘടനകളും റെപ്രസെന്റേഷനുമായി പിന്നെ അഭ്യർത്ഥനയുമായി അപേക്ഷയുമായി സർക്കാരിനെ സമീപിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഒഴിച്ച് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കാലം വരെ ഒരു ആനുകൂല്യത്തിന് വേണ്ടി ഒരു ഗവൺമെന്റിന്റെയും പടിക്കൽ പോയിട്ടില്ല, വാതിക്കൽ പോയിട്ടില്ല എന്ന അഭിമാനമാണ് നമുക്കുള്ളത്. ഇന്നലെ ആദരണീയനായ കോയാമൗലവി ഉസ്താദുകളുടെ കബറിടത്തിൽ നിന്ന് അനുസ്മരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് ശേഖരണം കഴിഞ്ഞ് സോവിയറ്റ് റഷ്യയുടെ ഒരു പ്രവിശ്യയായ സ്റ്റേറ്റായ ബുഖാറയിലേക്ക് വന്നപ്പോ ബുഖാറയിലെ ഗവർണർ അദ്ദേഹത്തിന് പ്രത്യേക ദൂതൻ വഴി കത്ത് കൊടുത്തേച്ചു, മഹാപണ്ഡിതനായ അങ്ങ് എൻ്റെ കൊട്ടാരത്തിലേക്ക് വരണം, അങ്ങയെ നേരിട്ട് കാണാനും സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.